ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 2 6-ാം അധ്യായം. വിരാട് വിഭൂതി. ബ്രഹ്മാവ് പറഞ്ഞു: വാഗഗ്നി തൻ മുഖോദ്ഭിന്നം ഛന്ദസ്സോ സപ്തധാതുവാൽ ഹവ്യകവ്യാമൃതാന്നാഭിരസങ്ങൾ നിജ ജിഹ്വയാൽ നിജനാസാരന്ധ്രജങ്ങൾ സർവപ്രാണികൾ വായുവും തന്നാസാമോദ പ്രമോദമാണോഷധികൾ അശ്വികൾ ചക്ഷുസാൽ തേജസ്വരൂപം അക്ഷിയാൽ അർക്കനമ്പിളി കാതാൽ തീർത്ഥം ദിക്കുകളും ഉൾക്കാതാൽ ഒലി വിണ്ടലം തൽഗാത്രം വസ്തുസാരങ്ങൾക്കാകെ സൗഭാഗ്യഭാജനം തൽ ത്വഗിന്ദ്രിയമോ സർവസ്പർശ വായു അധ്വരാകരം തദ്രോമത്താലെ യജ്ഞോപാദാനങ്ങൾ തരുസഞ്ചയം ശിലലോഹം വൈദ്യുതിയും കേശശ്മശ്രുനഖങ്ങളാൽ ക്ഷേമാർത്ഥം നിജബാഹുക്കൾ നിർമ്മിച്ചു ലോകപാലരെ. ഭൂർഭുവ സ്വർഗങ്ങൾ തീർത്തിതവൻ തൻ പാദവിക്രമം. സർവാഭീഷ്ടാസ്പദൻ അവൻ തൽ ശിഷ്ണോപസ്ഥങ്ങൾ നാരദ വെള്ളം ശുക്ലം സൃഷ്ടി മഴ മേഘം പിന്നെ പ്രജാപതി തദീയോവസ്ഥ സഞ്ജാതം പ്രജാത്യാനന്ദ നിർവൃതി തൻ വായുവിങ്കൽ നിന്നുണ്ടായ മൻമിത്രൻ വിസർജനം തൽ ഗുദോദ്ഭിന്നമേ ഹിംസയലക്ഷ്മി മൃതിനാരകം ആ പൃഷ്ഠത്തിൽ തമസ്സുണ്ടായി പരാഭൂതി അധർമ്മവും ഞരമ്പാൽ ആറ്റരുവികൾ കുന്നും മലയുമെല്ലിനാൽ അവ്യക്തരസസിന്ധുക്കൾ ഉദരാൽ ജീവഹാനിയും. വിരാട് പുമാന്റെ ഹൃദയം നമ്മൾക്കേവർക്കും ആശ്രയം അതു താൻ ആശ്രയം പുണ്യവാന്മാർക്കും ജ്ഞാനികൾക്കുമേ. പരാത്പരാശയം ധർമ്മത്തിനെനിക്കും നിനക്കുമേ. കുമാരർക്കും ഹരനും വിജ്ഞാന സത്വങ്ങൾ തൻ പദം. ഞാൻ നീ ഭവൻ ഭവൽ ജ്യേഷ്ഠ സനകന്മാർ ഋഷീശ്വരർ സുരാസുരന്മാർ മനുഷ്യർ മൃഗനാഗപതത്രികൾ യക്ഷരക്ഷോപ്സര ഭൂതസിദ്ധ ഗന്ധർവചാരണർ പിതൃക്കൾ പശുവൃക്ഷം വിദ്യാധരാദ്യ അന്യജീവികൾ. ഗ്രഹവൃക്ഷം കേതുതാരം സുരാസുര നരാദികൾ സ്തനയിത്തു തടിത്തെന്നും ഭൂതഭവ്യ ഭവൽ പ്രഭു നിറഞ്ഞ ആവരണം ചെയ്തു നിൽപ്പൂ വിശ്വത്തിൽ ഈശ്വരൻ നിജമണ്ഡല സമ്പൂർണ്ണ സൂര്യ തേജസ്സുമാതിരി പ്രകാശിപ്പിക്കുന്നിദേവം വിരാട്ടിന്റെ അകമ്പുറം അമൃതാഭയനദ്ദേഹം മർത്യാനാദികനാകയാൽ ഇതാകുന്നു വിരാട്ടിന്റെ അസാധാരണ യോഗ്യത. ലോകങ്ങളാർക്കു പാദങ്ങൾ തദീയാംശങ്ങൾ പ്രാണികൾ അമൃതം ക്ഷേമം അഭയം ത്രിലോകോത്തരവർത്തികൾ മൂന്നാശ്രമങ്ങളും മീതേ ഗാർഹസ്ഥ്യം മാത്രമുള്ളിലും ഗൃഹമേധിക്കന്യമല്ലോ ബ്രഹ്മചര്യം ബൃഹദ്വ്രതം. സാശന അനശന ദ്വന്ദ്വം പണ്ടും ജീവന്റെ സംസൃതി വിദ്യയൊന്നന്യമവിദ്യ രണ്ടും പുരുഷ സംശ്രിതം. ഭൂതേന്ദ്രിയ ഗുണോപേതം വിരാട്ടും ബ്രഹ്മഗോളവും പ്രകാശിപ്പിച്ചർക്കനെപ്പോലെ അതിവർത്തിപ്പിതീശ്വരൻ ആ മഹന്നാഭിനളിനത്തിങ്കൽ ആവിർഭവിക്ക ഞാൻ കണ്ടില്ല യജ്ഞസംഭാരം തദംഗേതരമൊന്നുമേ. യജ്ഞത്തിനാവശ്യമുള്ള പശുയൂപകുശാദിയും ഗുണോപേത വസന്താദികാലവും യജ്ഞഭൂമിയും ഘൃതം മുതൽ കാറുരസം വ്രീഹിയും യജ്ഞപാത്രവും സുവർണാദ്യങ്ങൾ ലോഹങ്ങൾ സങ്കല്പം മുത്തുവെള്ളവും ഋഗ്യജുസാമ ത്രയീയും ചാതുർഹോത്രാദി കർമ്മവും സ്വാഹാകാരാദി മന്ത്രങ്ങൾ ജ്യോതിഷ്ഠോമാദി പേരുകൾ വ്രതം മതം ദേവതകൾ കർമ്മപദ്ധതി ദക്ഷിണ അവങ്കൽ നിന്ന് സൃഷ്ടിച്ചേൻ പ്രായശ്ചിത്താർപ്പണങ്ങളും. ഏവം സംഭൃത സംഭാരൻ പുരുഷാവയവങ്ങളാൽ അവനെ തന്നെ യജിച്ചേൻ യജ്ഞത്താൽ യജ്ഞമൂർത്തിയെ. പിന്നെ പ്രജാപതികളാം നിന്റെ 9 സോദരർ യജിച്ചാരവനെ വ്യക്തിവ്യക്തനെ സുസമാഹിതർ. പിമ്പ് അദ്ദേഹത്തെ യജിച്ചു യജ്ഞം കൊണ്ട് മനുക്കളും അപരർഷികളും ദേവാസുരർ മർത്യർ പിതൃക്കളും. സ്വതവേ നിർഗുണൻ മായാഗൃഹീത ഗുണനാകയാൽ ഭഗവാൻ നാരായണനിലാഹിതം വിശ്വമത്രയും. തന്നിദേശാൽ ഞാൻ രചിപ്പൂ ഹരിപ്പൂഹരൻ അങ്ങനെ പാലിക്കുന്നു ത്രിഗുണവാൻ വിഷ്ണു വിശ്വം യഥോചിതം. പറഞ്ഞു തന്നു ഞാനുണ്ണി നീ ചോദിച്ചതിനുത്തരം. ഭഗവത് ഭിന്നമായിട്ടില്ലൊന്നും സദസദാത്മകം. പിഴക്കില്ലംഗമതീയ ഭാഷിതം ചരിച്ചിടാറില്ല പഥത്തിലെൻ മനം. വീഴില്ല ബദ്ധങ്ങളിൽ ഇന്ദ്രിയങ്ങളും വാഴുന്നിതൻ ഭക്തിയിലെപ്പോഴും ഹരി. ഞാനേ സദാമനായമയൻ തപോമയൻ പ്രജാപതിക്കേവനും ഇഷ്ടനാം പതി. യോഗാത്മകൈകാഗ്രമനസ്സുമെങ്കിലെന്തജ്ഞാതൻ ഈയുള്ളവനാത്മസംഭവൻ. നമിപ്പു ഞാനാചരണം നിജാശ്രയീഭവച്ഛിതം സ്വസ്ത്യയനം സുമംഗളം. അജ്ഞേയമേ വിണ്ണിനതിനതിർത്തി പോൽ തൻ യോഗമായ പരിമാണമീശനും. ഓർപ്പീല ഞാൻ നിങ്ങൾ ഹരൻ സുരാദിയും പരാൽപരൻ തൻ വഴി യോഗമായയാൽ അവൻ വിനിർമ്മിച്ച ജഗത്തിനെ കുറിച്ചോതുന്നു നാം നമ്മുടെ അല്പബുദ്ധിയാൽ. വാഴ്ത്തുന്നതാർ തൻ അവതാരവും ലീലയുമാണു നാം അറിവിലാരെ ശരിക്കാ ഭഗവാൻ നമസ്കൃതി. അവൻ താനാദ്യ പുരുഷൻ തന്നാലേ തന്നിൽ നിന്നവൻ സൃഷ്ടിച്ചു പാലിച്ചു സംഹരിപ്പൂ കൽപ്പങ്ങളിൽ സ്വയം. വിശുദ്ധം കേവലം ജ്ഞാനം പ്രത്യക്ഷാർത്ഥമസംശയം സത്യപൂർണമനാദ്യന്തം നിർഗുണം നിത്യമദ്വയം. ഋഷേ മുനികൾ കണ്ടെത്തും പ്രശാന്താത്മേന്ദ്രിയാശയർ ഇതെങ്കിലും പലപ്പോഴും അസൽ തർക്കത്തിൽ വിപ്ലുതം. ആദ്യാവതാരം പുരുഷൻ വിഭൂതി കാലം സ്വഭാവം സദസന്മനങ്ങൾ. ആദ്യാവതാരം പുരുഷൻ വിഭൂതി കാലം സ്വഭാവം സദസന്മതങ്ങൾ ദ്രവ്യം വികാരം ഗുണമിന്ദ്രിയങ്ങൾ വിരാട് സ്വരാട് സ്ഥാവരജംഗമങ്ങൾ. യജ്ഞൻ ഭവൻ ഞാൻ അഖിലപ്രജേശൻ ദക്ഷാദി അങ്ങ് അന്യമഹർഷിമാരും സ്വർഗം ഭുവസി ഭുവനം ഭരിപ്പോർ പാതാളപര്യന്തതലാധിപന്മാർ. ഗന്ധർവ വിദ്യാധരചാരണേശ്വർ യക്ഷാതിരക്ഷോരക നാഗനാഥർ ഋഷീശ്വരന്മാർ പിതൃലോകമുഖ്യർ ദൈത്യേന്ദ്ര സിദ്ധേശ്വര ദാനവേന്ദ്രർ. ഇതിൽപ്പെടാ പ്രേതപിശാചഭൂത കൂഷ്മാണ്ഡ യാതോ മൃഗപക്ഷധീശർ. ഐശ്വര്യതേജസ്സുകൾ ഇന്ദ്രിയങ്ങൾ മനസ്സിവയ്ക്കുള്ള ക്ഷമാബലങ്ങൾ ശ്രീഹ്രീ വിഭൂത്യാത്മോദദ്ഭുതാർണം അവന്റെ നാനാവിധമാം സ്വരൂപം. പ്രധാനമായിട്ട് ഋഷിമാർ മതിക്കും പരാപരൻ തന്നെ അവതാരലീല.
ശ്രവിക്ക സാനന്ദം അനുക്രമം നീ വരിക്ക നീ കർണകഷായ മോക്ഷം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.